Kerala box ഓഫീസിൽ ബോക്സ് ഓഫീസ് തരംഗമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പ്രതീക്ഷിക്കാത്ത പല സിനിമകളും ഗംഭീര കളക്ഷനുകൾ നേടി കേരള ബോക്സ് ഓഫീസിന്റെ സക്സസ് റേഷ്യോ കൂട്ടിയിരിക്കുകയാണ്. ഈ വർഷം തന്നെ ഞെട്ടിപ്പിക്കുന്ന ചില കണക്കുകളാണ് നമ്മുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഇന്ത്യൻ സിനിമാ ലോകത്തിന് മുന്നിൽ മലയാളികൾ മലയാള സിനിമയുടെ റേഞ്ച് വ്യക്തമാക്കിയ വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. താരങ്ങളെക്കാൾ കണ്ടന്റുകളാണ് പ്രധാനമെന്ന് തെളിയിച്ചപ്പോൾ ആയിരം കോടിക്കടുത്തായിരുന്നു ബോക്സ് ഓഫീസ് വരുമാനം. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം ഹിറ്റുകളുടെ എണ്ണം കുറവായിരുന്നു. എന്നാൽ കളക്ഷന്റെ കാര്യത്തിൽ മുൻ വർഷത്തേക്കാൾ വലിയ നേട്ടത്തിലേക്കാണ് മലയാള സിനിമ കുതിക്കുന്നത്. ചരിത്രത്തിൽ ആദ്യമായി ഒരു മലയാള സിനിമ മുന്നൂറ് കോടി നേടിയതും ഈ വർഷം. ഒന്നിലധികം ഇരുന്നൂറ് കോടി ചിത്രങ്ങൾ ഉണ്ടായതിനും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാക്ഷ്യം വഹിച്ചു. കല്യാണി പ്രിയദർശൻ കേന്ദ്ര കഥാപാത്രമായെത്തിയ ലോക ചാപ്റ്റർ വൺ ചന്ദ്ര മുന്നൂറ് കോടി വേൾഡ് വൈഡായി നേടുകയും തുടരുമെന്ന ചിത്രത്തിനെ തകർത്ത് ഇൻഡസ്ട്രി ഹിറ്റ് ആയി മാറുകയും ചെയ്തു കേരളത്തിൽ. കേരളത്തിൽ നിന്നും മാത്രം നൂറ്റി ഇരുപത് കോടിക്ക് മുകളിലാണ് ലോക നേടിയത്. നൂറ് കോടി കളക്ഷൻ പോലും നേടാനാകാത്ത താരങ്ങളുള്ളപ്പോൾ കേരളത്തിൽ നിന്നും മാത്രം നൂറ് കോടി നേടി mohanlal ചരിത്രം കുറിച്ചതും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലായിരുന്നു. തരുൺമൂർത്തി സംവിധാനം ചെയ്ത തുടരും ഈ വർഷത്തെ ആദ്യ ഇൻഡസ്ട്രി ഹിറ്റായി മാറി. ലോക വരുന്നതുവരെ തുടരും മലയാള സിനിമയുടെ ടോപ്പിൽ സ്ഥാനം പിടിച്ചു. ഇരുന്നൂറ്റി മുപ്പത്തേഴ് കോടിക്ക് മുകളിലാണ് ചിത്രത്തിന്റെ ആഗോള കളക്ഷൻ. മലയാള സിനിമ കണ്ട ഏറ്റവും വലിയ ഹൈപ്പിലെത്തിയ എമ്പുരാൻ ബോക്സ് ഓഫീസിനെ ശരിക്കും പഞ്ഞിക്കിട്ടു. പ്രീ സെയിൽ മുതൽ ഫൈനൽ കളക്ഷൻ വരെ പല റെക്കോർഡുകളും എമ്പുരാന് മുന്നിൽ തകർന്നു. ഇരുന്നൂറ്റി അൻപത് കോടിക്ക് മുകളിലാണ് ചിത്രത്തിന്റെ വേൾഡ് വൈഡ് കളക്ഷൻ. കേരളത്തിൽ നിന്നും എൺപത്തി ആറ് കോടിക്ക് മുകളിൽ ഈ ചിത്രം നേടുകയും ചെയ്തു. ഈ മൂന്ന് ചിത്രങ്ങൾക്കൊപ്പം കാന്താര ചാപ്റ്റർ വൺ, ഹൃദയപൂർവ്വം എന്നിവയും കേരള ബോക്സ് ഓഫീസിൽ തിളങ്ങി. നാൽപ്പത് കോടിക്ക് മുകളിലാണ് രണ്ട് സിനിമകളും കേരളത്തിൽ നിന്നും സ്വന്തമാക്കിയത്. അഞ്ച് സിനിമകളും കൂടി കേരളത്തിൽ നിന്നും നേടിയത് നാനൂറ്റി ഇരുപത് കോടിക്കടുത്താണ്. മലയാള സിനിമയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്രയും ഉയർന്ന കളക്ഷൻ കേരളത്തിൽ നിന്നും ലഭിക്കുന്നത്. ഈ വർഷം ഇനി വരാനിരിക്കുന്ന ചിത്രങ്ങളും പ്രതീക്ഷ നൽകുകയാണ്. പൃഥ്വിരാജിന്റെ വിലായത് ബുദ്ധ, നിവിൻ പോളിയുടെ സർവം മായ, മമ്മൂട്ടിയുടെ കളങ്കാവൽ എന്നിവയെല്ലാം ഈ വർഷം ബോക്സ് ഓഫീസിൽ മികച്ച പ്രകടനം നടത്തുമെന്നാണ് കരുതുന്നത്. കൂടാതെ mohanlal ഇന്റെ പാൻ ഇന്ത്യൻ ചിത്രം ഋഷഭയും പ്രതീക്ഷകൾ നൽകുന്നുണ്ട്. കളക്ഷന്റെ കാര്യത്തിലും മികച്ച കണ്ടന്റുകളുടെ കാര്യത്തിലും ഇൻഡസ്ട്രിക്ക് നല്ലൊരു വർഷമായാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ കണക്കാക്കുന്നത്. ഇപ്പോഴിതാ ഇതേ കോടികൾ വാരുന്ന വർഷത്തിലേക്ക് ഒരു റീ റിലീസ് ചിത്രവും എത്തി മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കുന്ന കാര്യങ്ങൾ കൂടി നമ്മുടെ മുന്നിലേക്ക് എത്തുകയാണ്. റീ റിലീസ് ചിത്രം പോലും മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കുന്നു, പ്രേക്ഷകരെ തിയേറ്ററിലേക്ക് ആകർഷിക്കുന്നു, ആഘോഷം തീർക്കുന്നു. കൂടുതൽ പ്രേക്ഷകരെ തിയേറ്ററിലേക്ക് എത്തിക്കാൻ ഇതൊക്കെ തന്നെ ധാരാളമാണ്. നാല് ദിവസം കഴിഞ്ഞിരിക്കുന്നു രാവണപ്രഭു എന്ന ചിത്രം തിയേറ്ററിൽ വന്നിട്ട്. കഴിഞ്ഞ തിങ്കളാഴ്ച പോലും കേരള ബോക്സ് ഓഫീസിൽ നിന്നും മുപ്പത് ലക്ഷമാണ് ഈ റീ റിലീസ് ചിത്രം ലിമിറ്റഡ് ഷോകളിൽ നിന്നും വാരിക്കൂട്ടുന്നത്. നാല് ദിവസം എത്തിയപ്പോൾ ചിത്രം രണ്ട് പോയിന്റ് ആറ് പൂജ്യം കോടി കേരളത്തിൽ നിന്നും തന്നെ സ്വന്തമാക്കി. മൂന്ന് കോടിയുടെ വേൾഡ് വൈഡ് ഇന്നേ ദിവസം തന്നെ ഈ ചിത്രം മറികടക്കും. കൂടാതെ പല സെന്ററുകളിലും ഇപ്പോഴും mohanlal ഇന്റെ ആഘോഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ ഈ ചിത്രവും ഒരു ലക്ഷത്തിന് മുകളിലുള്ള ടിക്കറ്റ് വിറ്റു എന്നതാണ് ഞെട്ടിപ്പിക്കുന്ന ചില കാര്യങ്ങൾ. അങ്ങനെ ബോക്സ് ഓഫീസിനെ ലക്ഷ്യമിട്ടുകൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ mohanlal ചിത്രങ്ങളൊക്കെ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മിന്നുന്ന റിസൾട്ട് ഉണ്ടാക്കുമ്പോൾ സക്സസ് റേഷ്യോ mohanlal ഇന് കൂടുതലാണ്. ഇനിയും mohanlal ഇന്റെ സിനിമകൾ വരാനിരിക്കുന്നു.